ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിന്റെ മൂന്നാം ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ നാം പ്രകാശമാണ് എന്നുള്ള സത്യം ഗുരു നമ്മളോട് പറഞ്ഞു. രണ്ടാമത്തതിൽ എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാത്തിലും ആ പ്രകാശം തന്നെ വന്നു ചേരുന്നത് എന്നുള്ള സത്യമാണ് പറഞ്ഞത്. മൂന്നാമത്തിൽ എല്ലാം അഭേദമാക്കി മാറ്റാൻ എങ്ങനെ കഴിയണം, എങ്ങനെയാണ് അഭേദാവസ്ഥ എന്ന് നമുക്ക് സത്യദർശിക്ക് അല്ലെങ്കിൽ അന്വേഷകന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഗുരു ശ്രമിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: വെളിയിലിരുന്ന് വിവർത്തമിങ്ങ് കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലി അതുപോലെ അഭേദമായി വരേണം. വെളിയിലിരുന്ന് വിവർത്തമിങ്ങ് കാണും. വെളി രണ്ട് സ്ഥലത്ത് രണ്ട് വരികളുടെയും തുടക്കത്തിൽ വെളി എന്നാണ് ഉപയോഗിച്ചത്. ഒന്ന് വെളിയിലിരുന്ന് വെളിച്ചം എന്നുള്ള അർത്ഥത്തിൽ, അവന് ബോധമുണ്ട്, വെളിവുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, വെളിവുള്ളവനാണ് എന്നുള്ളതാണ്. വെളിയിലിരുന്ന് വിവർത്തമിങ്ങ് കാണും. വെളിയിലിരുന്നു കൊണ്ട് വിവർത്തം. നമുക്ക് സാധാരണ ഒരു വ്യവഹാര ജീവിതം നയിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വികല്പ സത്യത്തിലാണ് നിൽക്കുന്നത്. സംശയമുണ്ട് അവിടെ. വികല്പം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. കാരണം അതിലൊരു പൂർണ്ണ സത്യമില്ലാത്തത് കൊണ്ട് നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. നിർവികൽപ്പ സത്യം എന്ന് പറയുന്നതിൽ ഒട്ടും നമുക്ക് സംശയമില്ല, പൂർണ്ണമായ വിശ്വാസമാണുള്ളത്. ആ പൂർണ്ണതയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയാണ് സവികൽപ്പ സമാധി. നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. ധ്യാനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ചെറിയ ഒരു ബോധത്തോടു കൂടി ഇരിക്കുന്ന അവസ്ഥയാണ്. ചിന്തകളൊന്നും അധികമില്ല, സങ്കല്പങ്ങളൊന്നും അധികമില്ലാത്ത അവസ്ഥ, സവികൽപ്പ സമാധി. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ. അതിനേക്കാൾ ഒന്നുകൂടെ ഉയർന്ന് നമ്മൾ ആ സത്യത്തിൽ ചെന്ന് നിൽക്കുകയാണ്. അതാണ് നിർവികൽപ്പമായ ആ സത്യം എന്ന് പറയുന്നത്. ആ നിർവികൽപ്പമായ സത്യത്തിൽ ഇരുന്നു കൊണ്ട് വിവർത്തമിങ്ങ് കാണും. വിവർത്തം എന്ന് പറയുന്നത് നമുക്കറിയാം. ഒരു വസ്തുവിൽ വികാരമോ ചലനമോ ഉണ്ടാക്കാതെ നമുക്കുണ്ടാകുന്ന ഒരു ഭ്രമം, അതാണ് വിവർത്തം. ഒരു കയറ് കിടക്കുന്നു, അതിന് ചലനമോ വികാരമോ ഒന്നും ഉണ്ടാകുന്നില്ല, പക്ഷെ നമുക്ക് തോന്നുന്നു അത് പാമ്പാണ്. അതാണ് വിവർത്തം എന്ന് പറയുന്നത്. പ്രകൃതിയിലെ ഈ ജഗത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്.
ആത്മാവിന് ആ നിർവികൽപ്പ സമാധിക്ക് സത്യത്തിന് യാതൊരു ചലനമോ വികാരമോ ഉണ്ടാക്കാതെ നമുക്ക് അനുഭവപ്പെടുന്നതാണ് ഈ ലോകജീവിതം എന്ന് പറയുന്നത്. അത് കണ്ട് അറിഞ്ഞ ഒരാളിന് മാത്രമേ സാധിക്കുകയുള്ളൂ ഇത് മനസ്സിലാക്കാൻ. അപ്പോൾ ആ നിർവികൽപ്പ സത്യത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ് നമുക്കിവിടെ വിവർത്തമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. വിവർത്തം ഇങ്ങ് കാണും, ഇങ്ങ് ഈ പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കും വിവർത്തം. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് വിവർത്തമാണ് എന്നറിയാം. നേരത്തെ പറഞ്ഞത് ഇവിടെ നിശ്ചലമായ സത്യത്തിൽ പോയതിന് ശേഷം ഉണരുമ്പോൾ നമുക്ക് മനസ്സിലാകും പ്രപഞ്ചം എന്ന് പറയുന്നത് വികല്പമായ സത്യമാണ്, മറ്റത് നിർവികൽപ്പമായ സത്യം. അതാണ് ആദ്യത്തെ വരിയിൽ പറയുന്നത്. വെളിയിലിരുന്നു, ആ സത്യത്തിൽ ഇരുന്നു കൊണ്ട് വിവർത്തമിങ്ങ് കാണും, ഈ വിവർത്തത്തെ ഇങ്ങ് കാണും. വെളി മുതലായ വിഭൂതി അഞ്ചുമോർത്താൽ. വെളി മുതലായ, അവിടെ വെളിയെന്ന് പറയുമ്പോൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, അഞ്ച് ഭൂതങ്ങളാണ്. ഭൂതങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? വിഭൂതി, വിശേഷണമുള്ള ഭൂതങ്ങളാണ്. അതിൽ നിന്ന് ഭവിച്ചതാണ്. ഇവിടെ നേരത്തെയുള്ള സത്യത്തിൽ നിന്നും ഭവിച്ചതാണിതെല്ലാം. സംഭവിക്കുകയാണ് ചെയ്യുന്നത് ഓരോന്നും. ആദ്യം നമ്മൾ ഒരു പ്രപഞ്ചമുണ്ട് എന്ന് അവ്യക്തമായ ഒരവസ്ഥയുണ്ടാകുന്നു. പിന്നെ ഓരോന്നും ഓരോ ദർശനം നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് വെളി മുതലായ വിഭൂതി, വിഭൂതി വിശേഷണമുള്ള ഭൂതങ്ങൾ, അഞ്ച് ഭൂതങ്ങൾ കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞ ആകാശം മുതൽ ഭൂമി തത്വം വരെയുള്ള. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുട്ടുവരെ ഭൂമി തത്വമാണ്, പൊക്കിൾ വരെ ജലതത്വമാണ്, കഴുത്ത് വരെ അഗ്നിതത്വമാണ്, കഴുത്ത് തൊട്ട് പുരികം ആജ്ഞാചക്ര വരെ വായുതത്വമാണ്, ഇതിന് മുകളിൽ ആകാശതത്വം. ഈ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ വെളി മുതലായ വിഭൂതി അഞ്ചുമോർത്താൽ, ഓർത്താൽ, നിങ്ങൾ ഓർത്തു നോക്കുക, അതിൽ നിന്ന് ഉയർന്നു വന്നതാണെന്ന് ഗുരു പറഞ്ഞതിന് ശേഷം ഗുരു പറയാണ് ഓർത്താൽ. നിങ്ങൾക്കിതൊന്ന് ഓർത്തു നോക്കാം. ഏതാണ് ഓർത്തു നോക്കേണ്ടത്? ജലനിധി തന്നിൽ ഉയർന്നിടും തരംഗാവലി അതുപോലെ. ജലനിധി എന്ന് വെച്ചാൽ ജലമെല്ലാം വന്ന് ചേരുന്നത്, നദിയും എല്ലാം വന്ന് ചേരുന്നത് സമുദ്രമാണ്. അവിടെയാണ് ഗുരു അവിടെ ജലനിധി തന്നിൽ ഉയർന്നിടും, അതിൽ നിന്ന് ഉയർന്നു വരുന്ന തരംഗാവലി എപ്രകാരമാണോ അതുപോലെയാണ് ഇതിൽ നിന്ന് ആ സമുദ്രത്തിന് ഒരു വ്യത്യാസവും ഉണ്ടാക്കാതെ, അടിത്തട്ടിന് ഒരു വ്യത്യാസവും ഉണ്ടാക്കാതെ ആ സമുദ്രത്തിന് തരംഗാവലി ഉണ്ടാക്കാൻ സാധിക്കും. ഉയർന്നു നിൽക്കും. പക്ഷെ അത് ഉയർന്നു നിന്നിട്ട് പതുക്കെ താഴുന്നത് പോലെയാണ് ധ്യാനിച്ച് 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 നിങ്ങൾ ചെന്ന് ആ നിർവികൽപ്പ സത്യത്തിൽ ചെന്നെത്തുക. അപ്പം അതിൻ്റെ ഓരോ അവസ്ഥയാണ് നേരത്തെ പറഞ്ഞ വികല്പ സത്യം, സവികൽപ്പ സത്യം, നിർവികൽപ്പ സത്യം. നിർവികൽപ്പ സത്യത്തിലിരുന്ന ആളിന് മാത്രമേ ഇത് വിവർത്തമാണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. ബാക്കിയുള്ളവർ ഒരു മജിഷ്യൻ മനോഹരമായി കാണിക്കുമ്പോൾ പേപ്പറിന് 100 കഷ്ണങ്ങളായി കീറിയിട്ട് നമുക്കറിയാം കീറുന്നില്ല എന്നറിയാം, എന്നാലും നമ്മുടെ മുമ്പിൽ തുണ്ട് തുണ്ടുകളായിട്ട് വിതറിയതിന് ശേഷം ഒരു പേപ്പർ എടുത്ത് വീണ്ടും അയാൾ കാണിക്കും. അപ്പോൾ അതിനേക്കാൾ എത്രയോ മജിഷ്യനാണ്, ഒരു മനുഷ്യനാണ് മറ്റത്. മനസ്സിൻ്റെ ഏകാഗ്രത കൊണ്ട് അയാൾ കണ്ടെത്തിയതാണ്. അപ്പോൾ അതിനേക്കാൾ എത്രയോ വലിയ ശക്തി വിശേഷമാണ് ഇവിടെയുള്ളത്. കാരണം മായാശക്തി അനിർവചനീയമാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ ഒക്കില്ല, അത്രയും കഴിവുള്ളതാണ് മായാശക്തി. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് അതിനെ തരണം ചെയ്യാൻ. പക്ഷേ ഒരു സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം പൊന്നൂൽ പൊട്ടിക്കുന്നത് പോലെ എളുപ്പവുമാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങൾ അഭേദമായ അവസ്ഥയിലേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ എപ്രകാരമാണോ, പല ആളുകൾക്കുമുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് തന്നെ അറിയുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തൻ്റെ ദോഷങ്ങളെ മാറ്റി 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 അതിനെ ഞാൻ അതാണ് അതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. പഠിപ്പിച്ച് പഠിപ്പിച്ച് നമ്മൾ കൊണ്ടുപോവുകയാണ്. സാങ്കേബുദ്ധിയിലൂടെ നമ്മൾ, സാങ്കേബുദ്ധി എന്ന് പറയുന്നത് വിവേകബുദ്ധിയാണ്. വിവേകബുദ്ധിയിലൂടെ ഇതൊന്നും സത്യമല്ല, എൻ്റെ അടുത്ത് നിൽക്കുന്നവരൊന്നും സത്യമല്ല, ഞാൻ സത്യമായിട്ട് കാണേണ്ടത് എൻ്റെ ഉള്ളിൽ ആ സത്യമുണ്ട്. അതിനെയാണ് നാം 100% സ്നേഹിക്കേണ്ടത്, 100% വിശ്വസിക്കേണ്ടത്, 100% അതിനെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കാനുള്ളത്. മറ്റുള്ളവർക്കെല്ലാം ചെയ്തു കൊടുക്കാം, പക്ഷേ അറ്റാച്ച്മെൻറ്റ്, ബന്ധം അധികമാകാൻ പാടില്ല. ഞാൻ സത്യമാണ് എന്നും ഞാൻ വിശാലമാണ് എന്നും എല്ലാ ബോധത്താലാണ് നമ്മൾ പോകുമ്പോൾ നമ്മളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അതിനെ പ്രാക്ടീസ് ചെയ്ത് വരെയാണ് സമനിലയിൽ നിൽക്കാനുള്ള ഒരവസ്ഥ നമുക്കുണ്ടാകും. ആ സമനില തന്നെയാണ് അഭേദാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അഭേദാവസ്ഥയിലേക്ക് പോകാനുള്ള പരിശീലനമാണ് ഗുരു പറയുന്നത്. നിങ്ങൾ എപ്രകാരമാണോ തരംഗാവലികൾ മുകളിൽ പോയതിന് ശേഷം പതുക്കെ താഴ്ന്ന് അതിൽ അമരുന്നത് പോലെ നിങ്ങൾ ആ സത്യത്തിലേക്ക് അമരും. നിങ്ങൾ പുറമേക്ക് പോയാൽ ഒരിക്കലും നിങ്ങൾക്കതിനെ കണ്ടെത്താൻ സാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് താഴ്ന്നു ചെല്ലുമ്പോൾ ഉള്ളു തന്നെയാണ് സത്യം. ഉള്ളു പരിശുദ്ധമാകുകയും ഗുരുവായി നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. അശരീരി, ശരീരത്തിൽ നിന്നല്ല വരുന്നത്, ആ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ചിന്താ തരംഗങ്ങൾ നിങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് വ്യത്യാസം വരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുവരെ നിങ്ങളിൽ നിന്ന് സംഗീതം, ഇപ്പോൾ പൂരം കഴിഞ്ഞാണ്, പൂരത്തിൻ്റെ പൊടിഘോഷം നമ്മൾ കേട്ടു. നമ്മളിൽ നിന്ന് അതുപോലെ ഘോഷം, ആ പഞ്ചാരി മേളം ഉണ്ട്, നമുക്കത് കേൾക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്കത് കേൾക്കാൻ സാധിക്കും, നമുക്ക് സംഗീതം ആസ്വദിക്കാൻ സാധിക്കും, ശീതളിമ പകരാൻ, നമ്മുടെ ഉള്ളു മുഴുവനും ശീതളിമ പകരാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഉള്ള കഴിവും മനുഷ്യനുണ്ട്. ഓരോ മനുഷ്യനും ഇത് ഈ ഒരു നിധിയും വെച്ചാണ് ഇരിക്കുന്നത്. പക്ഷെ മനുഷ്യൻ അറിയുന്നില്ല. കഴുത എപ്രകാരമാണോ ഒരു പിന്നെ കുങ്കുമത്തെ ചുമന്നുണ്ട് കിടക്കുന്ന കുങ്കുമത്തിൻ്റെ മഹത്വം അറിയാത്തതുപോലെ നാം അറിയുന്നില്ല. എല്ലാവർക്കും ആ സത്യത്തെ അറിയാൻ, ആ നിർവികൽപ സമാധിയിൽ ചെന്നെത്താൻ ഗുരു അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.